ആ അപ്പം good morning everyone, J D ക്രിയേഷൻസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് എനിക്കൊരു രണ്ട് ദിവസം അവധി ആയതുകൊണ്ട് ഇന്ന് ഇന്നലെ രാത്രി ഒരു തീരുമാനമെടുത്തു, ഇന്നൊരു ഡ്രൈവിന് പോകാം. അപ്പം ഇന്ന് ഞാൻ പോകാൻ ഉദ്ദേശിക്കുന്നത് വാറിക് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. വാറിക്കിൽ ചെന്നിട്ട് അവിടുന്ന് ബൂനായിലേക്ക് പോകും. അപ്പം എന്തായാലും ഇന്നത്തെ ലഞ്ച് എന്ന് പറയുന്നത് വാറിക്കിലെ ഏതെങ്കിലും ഒരു നല്ല റെസ്റ്റോറൻറ്റ് നിന്നായിരിക്കണം എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ഇതുപോലെ തന്നെ വാറിക്കിൽ നിന്ന് ബൂനായിക്ക് പോകുന്ന വഴിക്ക് ഒരുപാട് സിനിക് വ്യൂകളുണ്ട്. അവിടെ ഒരു ഇതൊരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. അപ്പം എന്തായാലും നമ്മുടെ ഇന്നത്തെ ഒരു യാത്രയുടെ വീഡിയോകൾ നിങ്ങൾക്കെല്ലാം ഞാനിത് നിങ്ങൾക്കെല്ലാം വേണ്ടി ഷെയർ ചെയ്യാം. അപ്പോൾ എല്ലാവരും ഈ സിനിക് ബ്യൂട്ടികൾ കണ്ടൊക്കെ ഒന്ന് എൻജോയ് ചെയ്യുക.
അപ്പം ഞാനിപ്പം ഹൈവേയിലോട്ട് കയറിയിട്ട് കുറേ നേരമായി. അപ്പം ഹൈവേയിലോട്ട് കയറി അപ്പം ഇടയ്ക്ക് വെച്ചൊന്ന് പെട്രോൾ അടിക്കാനായിട്ട് നിർത്തി. അപ്പം ഇപ്പം ഇനിയും നമ്മൾ ഈ ഇപ്പം ഈ രണ്ട് സൈഡിലും കാണുന്നത് കുറച്ച് ഫാമിംഗ് ഏരിയകളൊക്കെ ഉണ്ട്. അപ്പം വാഴയ്ക്കെന്നുള്ള ഒരു ബോർഡ് നമുക്ക് കാണാം. പിന്നെ മോട്ടലുകളുണ്ട് റോഡിന്റെ ഇരുവശവും. ഈ വാറിക്കിന്റെ അങ്ങേപ്പുറം ഒരു സാന്തോപ്പ് എന്നും പറഞ്ഞൊരു സ്ഥലമുണ്ട്. അതുപോലെ തന്നെ ഇപ്പം ഈ റോഡിന്റെ വലത്തോട്ട് പോയി കഴിഞ്ഞാൽ അമ്പ ആംബർലി ബേസ് എന്നും പറഞ്ഞ് ഓസ്ട്രേലിയൻ എയർഫോഴ്സിന്റെ വലിയൊരു ബേസാണ്, ഇതാണ് air force ബേസാണത്.
Please obey all traffic regulations.
അപ്പം ഇവിടെ എന്തായാലും ക്യാമറ ഉണ്ട്. അപ്പൊ എന്തായാലും ഒന്ന് സ്ലോ ഒന്ന് ചവിട്ടി അങ്ങ് പോയേക്കാം, കാര്യം ഫൈൻ ഭയങ്കര കൂടുതലാണ്. അപ്പോൾ ഇപ്പൊ ഇപ്പൊ ഇവിടുത്തെ സ്പീഡ് എയ്റ്റി ആണോ ഹൺഡ്രഡ് ആണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ എയ്റ്റിയിലാണ് പോകുന്നത്. നല്ല ഹൈവേ ആണ് ഇത് കണ്ടോ, അടിപൊളിയായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്.
ഇപ്പം ഹൺഡ്രഡ് ഓൺ സ്പീഡാണ്. അപ്പം ഒന്ന് സ്പീഡ് ഹൺഡ്രഡിലേക്കാക്കാം. ഏകദേശം one hour one and half hour drive ആയിരിക്കും, കുഴപ്പമില്ല. അപ്പം ഞാനിപ്പം ഹൈവേ നിന്ന് ഡൈവേർട്ടായി ഒരു മഡ് റോഡാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ ഇച്ചിരി ഒരു നമ്മുടെ പശുക്കളെയും അവരെ ഇവരെയൊക്കെ ഒന്ന് കണ്ട്, അപ്പൊ എന്തായാലും ഒന്നിടെ നമുക്ക് ഇഷ്ടം പോലെ സമയമുണ്ട്. അപ്പൊ ഒന്ന് ഡൈവേർട്ടായി ഈ മഡ് റോഡിൽ കൂടെ കുറെ പോയിട്ട് വീണ്ടും തിരിച്ചു വരാം. കേട്ടോ, നല്ല രസമാണ്. അപ്പൊ ഇവിടുന്ന് ഒരു യു അടിക്കാം. യു അടിച്ചിട്ട് നമ്മുടെ പശുക്കളെയൊക്കെ ഒന്ന് കണ്ടേച്ച് പോവാം. ഉണ്ടോ, പശുക്കളൊക്കെ ഇവിടെ നിപ്പുണ്ട് ഉണ്ടോ? അപ്പൊ അവരിങ്ങോട്ട് നോക്കുന്നുണ്ട്. ഈ ഈ പശുക്കളെ ഇതിനെയാണ്, ഇതൊരു പ്രത്യേക വെറൈറ്റി ഉള്ള സംഭവമാണ് ഇത്. ഇതിനെ മീറ്റിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്നതാണ്. അപ്പൊ ഏകദേശം ഒരു വയസ്സാവുമ്പോൾ, ഇപ്പം എൻ്റെ കൂടെ പണ്ട് ജോലി ചെയ്ത ഒരു ജെറി എന്നും പറഞ്ഞ ഒരാളുണ്ട്. ജെറിക്ക് ഇങ്ങനെ നൂറ്റി നൂറ്റി ഇരുപത് നൂറ്റമ്പത് ഇങ്ങനെയുള്ള ബ്രീഡിലുള്ള പശുക്കളുണ്ടെന്നാണ്. ഇതിന് ഏകദേശം ഒരു വയസ്സാകുമ്പോൾ ഇത് മുന്നൂറിനും മുന്നൂറ്റമ്പതിനും കിലോയ്ക്കിടയ്ക്കാവും. അപ്പോഴാണ് ഇത് ഇവിടുത്തെ സ്ലോട്ടർ കമ്പനികൾ ഇത് ഇവരെ വന്ന് മേടിക്കുന്നത് എന്നാണ് ജെറി പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എന്തായാലും നമുക്ക് തിരിച്ച് ഹൈവേയിലോട്ട് പോകാം. ഞാൻ ചാർജർ എടുക്കാൻ മറന്നുപോയി. എന്തായാലും വണ്ടിയെ ഇൻബിൽറ്റ് ചാർജറുണ്ട്. അപ്പം പക്ഷെ അത് ആ ഒരു സ്ഥലത്ത് തന്നെ വെക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് അത് കേബിൾ കുത്താൻ പറ്റത്തില്ല. അപ്പം കുറച്ചു നേരം കഴിയുമ്പോൾ എന്തായാലും എനിക്ക് ഫോൺ അവിടുന്ന് മാറ്റി, ഡാഷ് ക്യാമറ മാറ്റി നമുക്ക് ഇങ്ങോട്ട് തിരിച്ചു വെക്കേണ്ടി വരും. അപ്പൊ എന്തായാലും ഇനിയും ഹൈവേയിലോട്ട് കയറാൻ പോവാണ്. നമ്മുടെ മൺ റോഡ് തീരാറായി. ഒരു പശുക്കളെയൊക്കെ കാണാമെന്നും കണ്ടു വന്നതാണ്. നമുക്ക് സമയം ഒരുപാടുള്ളതുകൊണ്ട് കുഴപ്പമില്ല. പ്രത്യേക ലക്ഷ്യങ്ങളൊന്നുമില്ല ഈ യാത്രയ്ക്ക്. അപ്പൊ അതുകൊണ്ട് എനിക്ക് എൻജോയ് ചെയ്യാം. ഞാൻ എപ്പോഴും ഡ്രൈവ് ചെയ്യാൻ ഡ്രൈവ് ചെയ്യുമ്പോൾ എനിക്കൊരു അറുപത് സിക്സ്റ്റി ഫിഫ്റ്റി സ്പീഡിൽ പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. എന്നാന്ന് ചോദിച്ചാൽ കാഴ്ചകളൊക്കെ കണ്ടു പോകാനായിട്ടാണ്. ഹൺഡ്രഡ് സോൺ സ്പീഡിലൊന്നും പോകുന്നതിനോട് എനിക്ക് വ്യക്തിപരമായി താല്പര്യം വളരെ കുറവാണ്. നമ്മുടെ ക്യാമറ ഇച്ചിരി ഷെയ്ക്ക് ചെയ്യുന്നുണ്ട്. എന്താ ഇപ്പോൾ ഒരു നല്ലൊരു പ്രതലത്തിലേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പം നമ്മൾ ക്യാമറ ഓഫ് ചെയ്യുകയാണ്. അപ്പം നമ്മൾ പോ വരുന്ന വഴിക്ക് ഹാരിസ്വിൽ വാറിക് വ്യൂ വാറിൽ വ്യൂ ക്രോസിംഗ് എന്നും പറഞ്ഞൊരു സംഭവമാണ്. അപ്പൊ ഇതിലെ ലെഫ്റ്റിലോട്ട് പോയാൽ ഒരു വ്യൂ ഉണ്ടെന്നാണ് ഇപ്പം ഇവിടെ കാണിക്കുന്നത്. എന്തായാലും ഇവിടെ സ്പീഡ് റെഡ്യൂസ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി നമ്മൾ വീണ്ടും ഹൺഡ്രഡ് സോൺ സ്പീഡിലേക്ക് വന്നു. അപ്പം ഇതിന്റെ ചുറ്റും കൃഷി സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഈ ഇപ്പോ ഒരു ഇടവഴിക്കൂടൊക്കെ ഒന്ന് കയറി. കാര്യം എനിക്ക് ധൃതി വെച്ചിട്ടൊന്നും ഒരു കാര്യം സാധിക്കാനില്ല. അപ്പം ഞാനിവിടെ ഇപ്പൊ ഇവിടെ ഒന്ന് വണ്ടി നിർത്തുകയാണ്. അപ്പൊ എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങി ഈ പശുക്കളെയൊക്കെ ഒന്ന് കാണാം. ഈ പശുക്കൾ ഇത് നമ്മുടെ കറവയുള്ള പശുക്കളാണ്. ഇവരെ ഇങ്ങനെ തുറന്നു വിട്ടിരിക്കുകയാണ്. ഇതിൻ്റെ അടുത്ത് നമുക്ക് ഡയറി ഫാമുകൾ കാണാം. ഇത് ഒരുപാട് പശുക്കളുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു ഒരു പത്ത് എൺപത് പശുക്കളോളം അല്ലെ ഒരു നൂറ് പശുക്കളോളം ഉണ്ടായിരിക്കും എല്ലാം കൂടെ. നല്ല കറവയുള്ള പശുക്കളാണ് ഇവയെല്ലാം. കുഞ്ഞുങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതൊരു വലിയ ഫാമാന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ഫാം ഇവിടെ ഇന്ന് കാണാം. അതാണ് ഫാമേ ഉണ്ടോ, നല്ല തുറസായ സ്ഥലത്ത് തുറന്നു വിട്ടിരിക്കുകയാണ്. അവയെല്ലാം നല്ല പുല്ലൊക്കെ തിന്ന്.
അങ്ങ് ദൂരെ കാണുന്ന ഒരു കോറിയാണ്. അപ്പം നമ്മുടെ നാട്ടിലെ പോലെയല്ല, കോറികളൊക്കെ പ്രത്യേക അനുവാദം വേണം. അപ്പം ഇവിടെ ഇങ്ങോട്ട് കയറുന്നതിന് മുമ്പേ അവർ പ്രത്യേകം എഴുതിയിട്ടുണ്ട്, പ്രോപ്പറായിട്ടുള്ള പി പി ഒക്കെ ധരിച്ചുകൊണ്ടേ കയറാവുള്ളൂ. അതുപോലെ ഹെൽമെറ്റ് പോലുള്ള സാധനങ്ങളൊക്കെ. കോറിയുടെ വർക്ക് നടക്കുന്ന സ്വരങ്ങൾ ഇവിടെ കേൾക്കാം. ആ കാണുന്ന മലയ മലയുടെ അങ്ങേപ്പുറമായിരിക്കും കോറി എന്നാണ് ഞാൻ കരുതുന്നത്. വളരെ സേഫായിട്ടുള്ള കോറികളാണ് ഇത്. ഗവൺമെൻറ്റിൻ്റെ പാരിസ്ഥിതിക ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയൊക്കെ പ്രത്യേക പെർമിഷൻ ഇല്ലാതെ ഇത് ഇവിടെയൊന്നും കോറികൾ ചെയ്യാൻ പറ്റത്തില്ല. നമ്മുടെ പശുക്കളൊക്കെ ഇന്ന് ഇങ്ങനെ പുല്ല് തന്നെ ആസ്വദിക്കുകയാണ്. അപ്പം ഇനി നമുക്ക് നമ്മുടെ യാത്ര തുടരാം. എന്തായാലും ഇവിടെ നമ്മളൊരു ചെറിയ ടൗൺ ഉണ്ട്. അപ്പം അതൊന്ന് കണ്ടേച്ച് പോകാം എന്തായാലും. ആ അപ്പം നമുക്ക് ലെഫ്റ്റിലോട്ടാണ് പോകുന്നത്. പക്ഷെ ഞാൻ ഇങ്ങോട്ട് പാസ് ചെയ്തപ്പോഴാണ് ആ ഒരു ചെറിയൊരു ടൗൺ കണ്ടത്. എന്തായാലും അങ്ങോട്ടൊന്ന് പോയിട്ട് നമുക്ക് നേരെ തിരിച്ച് വാറിക്കെന്ന് പറഞ്ഞ സ്ഥലത്ത്. അപ്പം ഓരോ ചെറിയ ടൗൺ വരുമ്പോഴും അറുപത് സോൺ നൂറ് സോൺ സ്പീഡ് എന്നുള്ളത് അറുപതാക്കും. അപ്പം എന്തായിട്ട് ഇതാണ് ഒരു ചെറിയ ടൗൺ കാണുന്നത്. അപ്പം ഞാൻ പോകുന്ന സ്പീഡെന്ന് പറയുന്നത് അമ്പതാണ്. കണ്ടോ, ഇവിടെ ഒരു ചെറിയ പെട്രോൾ പമ്പ്, പിന്നെ കുറച്ച് ഒരു ബേക്കറി കണ്ടിട്ടുണ്ട്, പിന്നെ ഒരു ഫാർമസി ഉണ്ട്. അപ്പൊ എന്തായാലും ഒരു ക്ലിനിക്കും ഒക്കെ കാണാനുള്ള സാധ്യതയുണ്ട്. ഇനി ഇവിടെ സ്ഥലം വിൽക്കാൻ ഉണ്ട്. സ്ഥലം ആവശ്യമുള്ളവർക്ക് ഏക്കറുകൾ ഉണ്ടെന്നാണ് എഴുതിയിരിക്കുന്നത്. കണ്ടോ, ചെറിയ കടകളും അതൊക്കെയുണ്ട്. ബേക്കറി, ചെറിയ കടകള്, വീണ്ടും ഒരു പെട്രോൾ പമ്പ്, പിന്നെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്, ടേക്ക് അവേ എല്ലാം ഉണ്ട്. നമ്മൾ ഇനിയും നേരെ തിരിച്ചു പോവുകയാണ്.
ആ ഒരു ചെറിയ ടൗൺ ഇപ്പൊ കഴിഞ്ഞു. നല്ല ബ്യൂട്ടിഫുൾ സ്ഥലമാണ് കേട്ടോ. നല്ല ഒരുപാട് മൗണ്ടൻസും വാലികളും നല്ല ബ്യൂട്ടിഫുൾ ലാൻഡ്സ്കേപ്പാണ്. ഇതിനൊന്നും പറയാനില്ല, നല്ല സിനിക് ബ്യൂട്ടിയാണ്. വാ വാ വാ, എന്താ ബ്യൂട്ടി. ഇപ്പൊ ഇവിടെ വന്നപ്പം നാൽപ്പതാണ് സ്പീഡ്. അപ്പം വളരെ ഒരു സ്ലോപ്പാണെന്ന് തോന്നുന്നു. നമ്മൾ സാധാരണ ഹൈ റേഞ്ചിനൊക്കെ പോകുമ്പം ഉള്ള ഒരു ഏലപ്പാറ ആ ആ ഏരിയയിലൊക്കെ എത്തുമ്പോൾ ഉള്ള ഒരു ഫീലിംഗ് ആണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. എൻ്റെ മുന്നിൽ പോകുന്ന ട്രക്ക് വളരെ സ്പീഡ് കുറച്ചാണ് പോകുന്നത്. നല്ലൊരു വളവാണ്. വളവിനെ സംഭവം വളവ് ഷാർപ്പ് ബെൻഡാണ്. അപ്പം അതുകൊണ്ടാണ് നാൽപ്പത് സ്പീഡിൽ പോകുന്നത്. അന്യായ ബ്യൂട്ടിയാണ് ഇവിടെയൊക്കെ കാണാനായിട്ട്. നല്ല സിനിക് ബ്യൂട്ടിയും നാച്ചുറൽ ബ്യൂട്ടിയും എല്ലാം ഉണ്ട്.
ഇവിടെ നമ്മൾ വാറിക് എന്ന് പറയുന്ന സ്ഥലം അടുക്കാറായി. അപ്പൊ അങ്ങോട്ടാണ് നമ്മളിപ്പം പോകുന്നത്. ഇവിടെ ഇപ്പൊ എൻ്റെ ഈ ഫ്രണ്ടിൽ സോളാർ ഫാമുകൾ, അതായത് സോളാർ പാനലുകൾ വളരെയധികം വിന്യസിച്ചിട്ടുള്ള ഒരു സോളാർ ഫാം കാണാം. അപ്പം വാറിക് ടൗണിലോട്ട് എത്തിക്കഴിഞ്ഞു. കണ്ടോ, ഇവിടെ ഒരുപാട് കാറിന്റെ ഷോറൂമൊക്കെ ഉണ്ട്. നമ്മൾ വാറിക് ടൗൺ സെന്ററിലാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ നിർഭാഗ്യവശാൽ ഇവിടെ ഇപ്പം മഴയാണ്. അപ്പോൾ അത് കാരണം എനിക്ക് കുറച്ച് ഏരിയകളിലൊക്കെ വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ അത് നടക്കുമെന്ന് തോന്നുന്നില്ല. ഇവിടെ വന്നപ്പോഴാണ് നല്ല മഴയായിട്ട് തോന്നിയത്. അപ്പം എന്തായാലും ടൗണൊക്കെ ഒന്ന് കറങ്ങാം. ഡാഷ് ക്യാമറ ഉണ്ടല്ലോ. ഇത് പുരാതനമായൊരു ടൗണാണ്. ഇത് ഒരുപാട് പഴയ ബിൽഡിങ്ങുകളും ഒക്കെ ഉണ്ട്. ഞാനിവിടെ നേരത്തെ വന്നിട്ടുള്ളതാണ്.
അപ്പം ഇന്ന് ഞാൻ വാറിക്കിലേക്ക് വാറിക്കിലൊക്കെ വന്ന് ഇച്ചിരി വീഡിയോ ഒക്കെ എടുക്കണമെന്ന് കണ്ടു. ഇവിടെ ഒരു സെൻ സെൻറ്റ് മേരീസ് ചർച്ചുണ്ട്. ചർച്ചിൻ്റെയൊക്കെ വീഡിയോ ഒക്കെ എടുക്കണമെന്നും കണ്ട് വന്നതാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി മഴയായ കാരണം നമുക്ക് ഒന്നും പറ്റുന്നില്ല. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഒരു പബ്ബിൽ വന്നിരിക്കുകയാണ്. പബ്ബിൽ ഇപ്പം നമ്മൾ നല്ല സ്റ്റേക്കും ബിയറും ഒക്കെ ഓർഡർ ചെയ്ത് അപ്പോൾ അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
വളരെ ഡീസൻറ്റ് വലിപ്പത്തിലുള്ള ഒരു സ്റ്റേക്കാണ് കിട്ടിയിരിക്കുന്നത്. ഈ സ്റ്റേക്ക് എന്ന് പറയുമ്പം നമ്മൾ ഈ ബീഫിൻ്റെ ഒരു സോഫ്റ്റായിട്ടുള്ളൊരു പാർട്ടാണ്. ഇത് പെട്ടെന്ന് കുക്ക് ചെയ്ത് കിട്ടുന്നതാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഇതിൻ്റെ അകത്ത് എന്നൊക്കെയാണ് ഉള്ളത്, സ്റ്റേക്കുണ്ട്, ഒരു മഷ്റൂം സോസുണ്ട്, പിന്നെ ചിപ്സുണ്ട്, അതുകൂടാതെ സാലഡുണ്ട്.
നമ്മുടെ സ്റ്റേക്കൊക്കെ കണ്ടു, ഇവിടുത്തെ ചെഫിനെയും കണ്ടു. അപ്പം പുള്ളി അദ്ദേഹം പറയുന്നത് ആവശ്യമുള്ള സോസുകളൊക്കെ അവിടെ പുറകിലിരിപ്പുണ്ട്, ആവശ്യത്തിന് എടുത്ത് തിന്നോണം. ഇത് അടിപൊളി സംഭവമാണ്. അപ്പം നമുക്ക് സ്റ്റേക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്തു നോക്കാം. നല്ല വലിപ്പത്തിലുള്ള ഒരു സ്റ്റേക്കാണ്. എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു ടു ഹൺഡ്രഡ് ഫിഫ്റ്റി ഗ്രാം ഉണ്ട്. Steak well cooked, very tender, very juicy, very tasty. Good.
അപ്പം നമ്മുടെ സ്റ്റോക്ക്യാർഡ് ടാവേണിൽ കയറി ഫുഡൊക്കെ കഴിച്ചു. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. പറയുമ്പോൾ എല്ലാം പറയണം, വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മീലായിരുന്നു. സ്റ്റേക്കും ചിപ്സും സാലഡും പിന്നെ കോമ്പിനേഷനായിട്ട് നോർത്തേൺ ഗ്രേറ്റ് അയർലൻഡിൻ്റെ ഒരു ബിയറും. അപ്പം ഇനിയിപ്പം ഇപ്പം നല്ല മഴയുണ്ട്. അപ്പം എന്തായാലും സെൻറ്റ് മേരീസ്
ഇവിടെ ഒരു ചർച്ചുണ്ട്. അങ്ങോട്ടൊന്ന് പോയിട്ട് വീഡിയോ എടുക്കുവാൻ പറ്റുമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ പൂനായ്ക്ക് തിരിച്ചു പോകാം.
ഇപ്പോൾ ഞാൻ വാറിക്കിലുള്ള സെൻറ്റ് മേരീസ് ചർച്ചിൻ്റെ അവിടെ വന്നു കഴിഞ്ഞു. ഇത് ടൂമ്പ ഡയോസിസിൻ്റെ കീഴിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനിവിടെ ഈ ചർച്ചിൽ നേരത്തെ വന്നിട്ടുള്ളതാണ്, ഒരു പ്രീസ്റ്റിനെ കാണാനായിട്ട്. നമ്മുടെ നാട്ടിൽ നിന്ന് വന്ന ഒരു പ്രീസ്റ്റ് ഇവിടെ വന്നായിരുന്നു. അപ്പോൾ എന്തായാലും ഇവിടെ ഞാൻ വന്നിട്ടുള്ളതാണ്. അപ്പോൾ എന്തായാലും വളരെ പുരാതനമായൊരു പള്ളിയാണിത്. വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് ആയിട്ടുണ്ട്. ഇത് പഴയ കാലത്ത് പണിതതായിരിക്കണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് പറ്റുമെങ്കിൽ പള്ളിയുടെ അകത്തോട്ടൊന്ന് കയറി നോക്കാം. പള്ളിയോടനുബന്ധിച്ച് സ്കൂളും മറ്റ് കെട്ടിടങ്ങളും ഒക്കെ കാണാം. പിന്നെ പാരിഷ് ഹോളുണ്ട്. അതുപോലെ തന്നെ വൈദ്യർക്കൊക്കെ താമസിക്കാനുള്ള ഏരിയകളുണ്ട്. അതൊക്കെയാണ് ഈ കാണുന്നത്. ഒരു പ്രൈമറി സ്കൂളാണെന്ന് തോന്നുന്നു. ആ പള്ളിയുടെ ഡോറുകളെല്ലാം അടച്ചിട്ടിരിക്കുകയാണ്. നമുക്ക് പള്ളിയിലോട്ട് കയറാനൊരു പറ്റത്തില്ല. അപ്പം ഇത് പള്ളിയുടെ സൈഡിൽ നിന്നുള്ളൊരു വ്യൂ ആണ്. പിന്നെ മനോഹരമായ പുൽത്തകിടിയൊക്കെ ഉണ്ട് ഇവിടെ കാണാം. പള്ളിയുടെ സറൗണ്ടിങ്സ് ആണിത്. വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. സെൻറ്റ് മേരീസ് കാത്തലിക് ചർച്ചാണിത്. അപ്പം
അപ്പം പൂനെയിൽ നിന്ന് സോറി വാറിക്കിൽ നിന്ന് പതുക്കെ വിടുകയാണ്. ഭയങ്കര മഴയാണ്, ഒരു കാര്യവും നടക്കത്തില്ല. അപ്പോൾ ഇനിയും ഞാനിപ്പം ഇനിയും നമ്മൾ പോകുന്നത് ഹൈവേ കൂടെ അല്ല, കൺട്രി റോഡിൽ കൂടാണ്. അവിടെയാണ് നല്ല സിനിക് വ്യൂകളൊക്കെ ഉള്ളത്. അപ്പം എൻ്റെ മൊബൈലിലെ ചാർജൊക്കെ ഏകദേശം തീരാറായി. അപ്പം ഞാനിപ്പോൾ ഇവിടെ ചാർജർ കിട്ടു ചാർജ് ചെയ്യാനുള്ള കേബിൾ കിട്ടുമോന്നൊന്ന് നോക്കിയിട്ട് പൂനായ്ക്ക് പോകാം എന്തായാലും. അപ്പം പോകുന്ന വഴി മഴയൊന്നും ഇല്ലെന്ന് പ്രതീക്ഷിക്കാം.
ഭയങ്കര മഴയാണ്, ഒരു രക്ഷയില്ല. നല്ല വ്യൂ ഒക്കെയാണ് കണ്ടോ.
നല്ല മഴയാണ്. അപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ചിരുന്ന കണക്ക് മറ്റേ വാഴയ്ക്കിന്ന് വന്നിട്ട് ബൂന കൂടി വരാമെന്നായിരുന്നു. പക്ഷേ ഈ മഴയത്ത് മുന്നോട്ട് പോണോ എന്നുള്ള കാര്യത്തിൽ ഞാനിങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. അതോ നേരെ നമ്മളിപ്പം വൈൻഡപ്പ് ചെയ്ത് തിരിച്ചു പോകണമെന്നുള്ളതാണ്. ഭയങ്കര മഴയാണ്. ഈ ഈ റൂട്ടിൽ പോയിട്ട് കാര്യമില്ല, മറ്റേ വെള്ളച്ചാട്ടമൊന്നും കാണാൻ പറ്റിയെന്ന് വരത്തില്ല മഴ കാരണം. അപ്പോൾ അതുകൊണ്ട് വേറൊരു ദിവസം ഈ ട്രിപ്പിന് വരാം. അപ്പോൾ എന്തായാലും ഇത്രയും കുറച്ച് ഏറെ മനോഹരമായ കാഴ്ചകളാണ് നമുക്ക് കാണാൻ പറ്റിയത്. അപ്പം മഴയെല്ലാം എല്ലാവരും കണ്ടല്ലോ. അപ്പം നമ്മൾ വിചാരിച്ചിരുന്ന പോലല്ല കാര്യങ്ങൾ നടന്നത്. ഇങ്ങോട്ട് വാറിക്കിന്ന് ഇപ്പം ഈ ഒരു ഇപ്പം ഈ ഹൈവേ വന്നിട്ട് ബൂനായ്ക്ക് പോകാനുള്ള ഒരു ഡൈവേർട്ട് ചെയ്യുന്ന ഒരു സ്ഥലമാണ്. അപ്പം ഞാനിപ്പോൾ ഇവിടെ വണ്ടി നിർത്തി. ഇപ്പം എന്നാന്ന് ചോദിച്ചാൽ ഭയങ്കര മഴയാണ്, മുന്നോട്ട് പോയിട്ട് കാര്യമില്ല. അപ്പം വെള്ളച്ചാട്ടം ഒന്നും കാണാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇന്നത്തെ ട്രിപ്പ് നമ്മൾ വൈൻഡപ്പ് ചെയ്ത് നേരെ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. അപ്പം വാറിക്കിന് നമ്മൾ പോയ വഴിയുള്ള കുറച്ച് സിനിക് വ്യൂകളൊക്കെ കാണാൻ പറ്റി. വളരെ നല്ലൊരു ഡ്രൈവായിരുന്നു. എന്തായാലും അവിടെ ചെന്നപ്പോഴും ഭയങ്കര മഴയായ കാരണം ശരിക്കും അതൊന്നും ആസ്വദിക്കാൻ പറ്റിയില്ല. അപ്പം എന്തായാലും അടുത്ത ട്രിപ്പ് ഈ ബൂനായ്ക്ക് തന്നെ ഒന്ന് വന്ന് ഈ പറയുന്ന സിനിക് വ്യൂകളൊക്കെ ഒന്ന് കാണാം എന്ന് ആഗ്രഹിക്കുന്നു. അപ്പം ബൈ ഫോർ now.